Hi, welcome back to SHE Collections. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ റെഗുലർ ആയിട്ടുള്ള റീസ്റ്റോക്ഡ് ഐറ്റമാണ്. budgetfriendly ആയിട്ടുള്ള ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഐറ്റം. പിന്നെ എൻ്റെ സൗണ്ടൊക്കെ കുറച്ച് ഇതായിട്ടോ പ്രശ്നമാണ്. നമുക്ക് കോൾഡായിട്ട് കുറേ ദിവസമായിട്ട് വീഡിയോയിലൊക്കെ എൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്. ഇതുവരെ നമ്മുടെ ഇത് മാറി കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 560 ആട്ടോ, 560 പ്രൈസ് വരുന്നത്. ഇതിന് മുമ്പ് നമുക്കൊരു 590-ൻ്റെ ഐറ്റം വന്നിരുന്നു, പെട്ടെന്ന് സോൾഡ് ഔട്ടാണ്. വീണ്ടും വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തു. നല്ല ഒത്തിരി നമുക്കിത് എൻക്വയറി ഉണ്ട്, അതാണ് നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്യുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ചെറിയ സീക്വൻസ് വർക്ക് ഉണ്ട് ദുപ്പട്ടയിൽ. ഫുൾ ഒരു കളറിനെ ആയിരിക്കും കേട്ടോ. ബോട്ടം ദുപ്പട്ടയും ടോപ്പെല്ലാം സെയിം കളറിനെ ആയിരിക്കും. ഇതിൻ്റെ ബോട്ടം വരുന്നത് സാന്തൂണാണ് മെറ്റീരിയൽ വരിക. ലെങ്ത് ഇത്രയല്ല, നമുക്കൊരു 5 ഇഞ്ച് ഉള്ളിൽ ഫോൾഡിങ് ഉണ്ട്. 49ഓളം ലെങ്ത് കിട്ടും. 4X വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് കളർ ഇരിക്കുന്നത് പിസ്ത ഷെയ്ഡ്. അടുത്ത ഷെയ്ഡ് കാണാം. അടുത്ത കളർ വരുന്നത് ഒരു ലൈറ്റ് ബ്രിക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് ചാർട്ട്, നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു ചാർട്ടല്ല ഇത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ലൈറ്റ് ഷെയ്ഡ്. എല്ലാം പേസ്റ്റൽ ഷെയ്ഡുകളാട്ടോ. ഇതിലും ഗ്രീൻ തന്നെയാണ് നമുക്ക് ചെസ്റ്റ് പോർഷനിൽ വർക്ക് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാന്തൂൺ മെറ്റീരിയൽ. ദുപ്പട്ട വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇത്. അടുത്ത കളർ കാണാം. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു ആഷ് കളറാട്ടോ. ആഷും ഗ്രീനും പീച്ചൊക്കെയാണ് നമ്മുടെ ചെസ്റ്റ് പോർഷനിൽ വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. 560 ആണ് പ്രൈസ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം കളറായിരിക്കും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ചെറിയ സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് നല്ല ലെങ്ത്തും വിട്ടൊക്കെ ദുപ്പട്ടയ്ക്കും ഉണ്ട് കേട്ടോ. എല്ലാം ലൈറ്റ് ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇത് ഡെയിലി വെയർ ചെയ്യാൻ അടിപൊളിയായിരിക്കും. അടുത്ത കളർ കാണാം. അടുത്ത കളർ വരുന്ന ഒരു ലൈറ്റ് സീ ഗ്രീൻ ഷെയ്ഡാട്ടോ. എല്ലാം ലൈറ്റ് ചാർട്ടാണ്. ഇതിൻ്റെ ദുപ്പട്ടയിൽ ഫുള്ള് സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വീഡിയോയിൽ നിങ്ങൾക്ക് അത്ര കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. പിന്നെ ഇത് പർച്ചേസ് ചെയ്ത് എല്ലാവർക്കും അറിയാം. കുറേ കസ്റ്റമേഴ്സ് ഇത് കുറേ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഒരാൾ തന്നെ രണ്ടും മൂന്നും കളേഴ്സ് വെച്ച് എടുത്തിട്ടുണ്ട്. കാരണം അത്രയും പ്രൈസേ ഉള്ളൂ. 560 പ്രൈസ് വരിക. നിങ്ങൾക്ക് ഡെയിലി വെയർ ചെയ്യാം. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നു. വിചിത്ര സിൽക്ക് നമുക്കിത് എങ്ങനെ വേണേൽ വാഷ് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം പെട്ടെന്ന് നമുക്ക് അയൺ ചെയ്യാതെ തന്നെ അല്ല, നമുക്ക് കഴുകിയിട്ടാലും പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണങ്ങി കിട്ടുന്ന ഒരു മെറ്റീരിയലും പിന്നെ അയൺ ചെയ്യാതെ ഉപയോഗിക്കാം. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട് ഈ വിചിത്ര സിൽക്കിന്. എന്നാൽ നല്ലൊരു ഭംഗിയായിരിക്കും. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഷേപ്പ് കിട്ടും. ഡെയിലി വെയർ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ കുറേ ബെനിഫിറ്റ് ഉള്ള ഒരു മെറ്റീരിയലാട്ടോ ഇത്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഒരു കളറും കൂടെ ഉണ്ട്, അതും കൂടെ കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ്. നല്ലൊരു കളറ് പീച്ച് ഷെയ്ഡ്. പീച്ചും ഒരു ഡാർക്ക് പീച്ചാട്ടോ, ലൈറ്റ് പീച്ചല്ല. വീഡിയോയിൽ ചെറിയ ലൈറ്റായിട്ടാണ് കാണുന്നത്. ഇത് ഡാർക്ക് പീച്ചാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം ഇതാട്ടോ വരുന്നത്. സാന്തൂണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്, ബോട്ടം വന്നിരിക്കുന്നത്. നല്ലൊരു കളർ ചാർട്ടുകൾ, എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സാണ്. ഇതുണ്ടോ ലെങ്ത് ഞാൻ ഇങ്ങനെ വെക്കുമ്പോൾ കണ്ടോ ലെങ്ത് നല്ലപോലെ ലെങ്ത് ഉണ്ട്. നമുക്ക് 4X വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്.
ഇതിലും ഗ്രീൻ തന്നെയാണ് ചെസ്റ്റ് പോർഷനിൽ വർക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, പീച്ച് ഷെയ്ഡ്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷനാണ്. 560 പ്രൈസ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ താഴെ കാണുന്ന WhatsApp നമ്പറിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഡെയിലി യൂസ് ചെയ്യേണ്ടവർക്കൊക്കെ നിങ്ങൾ ഈ ലിങ്കുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.